അമേരിക്കയിൽ ഒരു ആക്രമണം നടത്താൻ ഇറാൻ വെനസ്വേലയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കയിലേക്ക് നുഴഞ്ഞ് കയറാൻ വേണ്ടി ഇറാൻ പൗരന്മാരായ ചാരന്മാർ വെനസ്വേലയിൽ തയ്യാറാണെന്നാണ് ഇപ്പോഴത്തെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി ആളുകൾ വെനസ്വേല വഴി അമേരിക്കയിലേക്ക് ഇപ്പോൾ തന്നെ നുഴഞ്ഞ് കയറിയിട്ടുണ്ടെന്നും ഇവർ അമേരിക്കയിലെ തന്ത്രപ്രധാനമായ മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുമാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പതിനായിരത്തിൽ ഏറെ ആളുകൾ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറാൻ സജ്ജരായി ഇപ്പോൾ വെനസ്വേലയിലുണ്ട് എന്നും പറയുന്നു. ഡെയിലി മെയിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആളുകളുടെ പേരുകൾ, പാസ്പോർട്ട് നമ്പറുകൾ, ജനനത്തീയതി എന്നിങ്ങനെ വിശദമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള സമയത്താണ് വെനസ്വേല ഇവരെ സ്വന്തം പൗരന്മാരായി പ്രഖ്യാപിച്ചത്. ഈ റിപ്പോർട്ട് അമേരിക്കയുടെ കൈവശവും എത്തിയിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇത്തരത്തിലൊരു റിപ്പോർട്ട് ലഭിച്ചോ എന്ന കാര്യത്തിൽ അമേരിക്കൻ ഹോംലാൻഡ് സെക്യൂരിറ്റി ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തോടെ ഇവർ ജാഗരൂകരായിട്ടുണ്ട് എന്നും അവരുടെ തിരിച്ചടി ഏത് സമയത്തും ഉണ്ടാകുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയിലെ തന്ത്രപ്രധാന വിഭാഗങ്ങളിൽ ഇറാന്റെ ചാരന്മാർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും എന്നാൽ അവരെ തിരിച്ചറിയുക ഏറെക്കുറെ അസാധ്യമാണെന്നും മുൻ വെനസ്വേലൻ അംബാസഡറായ തോൽ ഹോൾവേഴ്സും പറയുന്നു. റിപ്പോർട്ടിൽ പറയുന്ന പതിനായിരം പേരിൽ മൂന്നിൽ രണ്ട് ഭാഗവും പുരുഷന്മാരാണ്. എന്നാൽ ഇത് തീർത്തും തെറ്റായ ഒരു റിപ്പോർട്ടാണെന്നാണ് വെനസ്വേലയുടെ വാദം. ഈ കണക്കുകൾ എല്ലാം അടിസ്ഥാനരഹിതമാണെന്നും സമാധാനത്തിലും സ്നേഹത്തിലും ജീവിക്കുന്ന മനുഷ്യരുടെ നാടാണ് വെനസ്വേലയെന്നും ഡമാസ്കസിലെ വെനസ്വേലയുടെ പ്രതിനിധി പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനുമിടയിൽ അനധികൃതമായി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച നാലു ലക്ഷത്തോളം വെനസ്വേലൻ പൗരന്മാരെ അതിർത്തി സംരക്ഷണ സേന പിടികൂടി മടക്കി അയച്ചിട്ടുണ്ട് എന്നാണ് അമേരിക്കയുടെ കണക്ക്. അതേ കാലയളവിൽ തന്നെ എഫ് ബി ഐയുടെ ഭീകര പട്ടികയിൽ ഉള്ളവരുമായി മുന്നൂറ്റി എൺപത്തിരണ്ട് ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. മഡുറോയുടെ എക്കാലത്തെയും വലിയ വിമർശകനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്ത് മയക്കുമരുന്ന്, തീവ്രവാദം, അഴിമതി എന്നിവയുൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങൾക്ക് മഡുറോയ്ക്കും വെനസ്വേലയിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ യു എസ് സർക്കാർ കുറ്റം ചുമത്തിയിരുന്നു. കൊളംബിയൻ വിമത ഗ്രൂപ്പായ ഫാർക്കുമായി ചേർന്ന് മഡുറോ അമേരിക്കക്കെതിരെ കൊക്കൈൻ ഒരു ആയുധമായി ഉപയോഗിച്ചെന്ന് അമേരിക്കൻ നീതിന്യായ വകുപ്പും പറഞ്ഞിരുന്നു. മഡുറോയുമായും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുമായും ബന്ധമുള്ള മുപ്പത് ടൺ കൊക്കൈൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും അതിൽ ഏകദേശം ഏഴ് ടൺ മഡുറോയുമായി നേരിട്ട് ബന്ധമുള്ളതാണെന്നും അവർ പറയുന്നുണ്ട്. തനിക്ക് മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായി നേരിട്ട് പങ്കുണ്ടെന്ന അമേരിക്കയുടെ ആരോപണങ്ങളെ മഡുറോ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം മഡുറോയെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷിക തുക അമേരിക്ക കൂട്ടുകയും ചെയ്തു. മുമ്പ് പ്രഖ്യാപിച്ചതിൻ്റെ ഇരട്ടി തുകയാണ് നിക്കോളാസ് മഡുറോയെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്കായി അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമ്പത് മില്യൺ ഡോളർ, അതായത് ഏകദേശം നാനൂറ്റി മുപ്പത്തേഴ് കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് പുതിയ സമ്മാനത്തുക.
നേരത്തെ ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ ശക്തമായി തന്നെ അപലപിച്ചിരുന്നു. ഇറാന്റെ സൈനിക പ്രതികരണം അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള സ്വയം പ്രതിരോധ നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തിൻ്റെയും വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും മഡുറോ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന് പൂർണ്ണമായും പിന്തുണ നൽകുന്ന വെനസ്വേല അമേരിക്കയുടെ നിതാന്ത ശത്രുവുമാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ നീക്കങ്ങളെ എന്ത് വില കൊടുത്തും സഹായിക്കാൻ അവർ തയ്യാറാകും. ഇപ്പോൾ ഉയരുന്ന ഈ നുഴഞ്ഞുകയറ്റ ഭീഷണിയിൽ കരുതിയിരിക്കേണ്ടത് അമേരിക്ക തന്നെയാണ്.